താനിനിയിപ്പോൾ ഇന്ന് വരണ്ട, ഞാൻ പോയിട്ട് നാളെ വൈകുന്നേരം ഇങ്ങ് വരാം. അപ്പോൾ കണ്ണേട്ടൻ പോവുകയാണോ? ആ ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ ചോദിച്ചത് അബദ്ധമായോ എന്ന മട്ടിൽ അവൾ മുഖം താഴ്ത്തിക്കളഞ്ഞു. തൻ്റെ സാന്നിധ്യം അവൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സംശയം പോലും ആ നിമിഷം മിഥുന് തോന്നിയിരുന്നു. അവളുടെ മുഖത്തേക്ക് അറിയാതെ അവൻ കുറേ സമയം നോക്കിയിരുന്നു. മുഖമുയർത്താൻ പോലും സാധിക്കാതിരിക്കുകയാണ് സരയു. പറഞ്ഞു പോയത് അബദ്ധമായെന്നാണ് അവളുടെ വിചാരം. ഭയമാണ് അതിന് കാരണമെന്ന് തോന്നി. ചെറിയ പുഞ്ചിരി സമ്മാനിച്ചു. അപ്പോഴേക്കും കുഞ്ഞി അടുത്ത് വന്ന് മിഥുൻ്റെ വിശേഷങ്ങളൊക്കെ പറയാനായി തുടങ്ങി. ഇടയ്ക്ക് കാലുകളിൽ തൈലമിടാനും അവൾ മറന്നിരുന്നില്ല. മിഥുനെ പറ്റി പറയാൻ ഒരുപാടുണ്ടായിരുന്നു അവൾക്ക്. വിശ്വാസങ്ങൾ, പിന്നെ ഒരുപാട് വിശേഷങ്ങളും. സിനിമയിലും അഭിമുഖങ്ങളിലുമൊക്കെ കാണുന്നത് പോലെ ഒരു ഗൗരവക്കാരനല്ലാതെ തന്നോട് ഇടപെട്ടവനെ പറ്റി പറയുമ്പോൾ ആ മുഖം വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. ചെറിയ സമയം കൊണ്ട് ആ ഒരു വ്യക്തി എത്രത്തോളം സ്വാധീനം തങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തിയെന്ന് മനസ്സിലാക്കാൻ സരയുവിനും സാധിച്ചിരുന്നു. സന്ധ്യ ഇരുളിന് വഴിമാറാൻ തുടങ്ങിയിട്ടും മൊബൈലിൽ നോക്കിയിരിക്കുകയാണ് മിഥുൻ. അവൻ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന സംശയമുണ്ടെങ്കിലും അവൾക്ക് ആ കാര്യം എടുത്തു ചോദിക്കാനും വയ്യ. ഒടുവിൽ എന്തും വരട്ടെ എന്ന് കരുതി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അങ്ങ് ചോദിച്ചു, കണ്ണേട്ടന് പോണ്ടേ? നാളെ എന്തോ പ്രമോഷൻ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? പോകേണ്ടതാണ്, പക്ഷേ ഞാൻ പോകുന്നില്ല. അത് ഞാൻ പറഞ്ഞിട്ടാണോ പോകുന്നില്ലെന്ന് പറഞ്ഞത്? അതെ. അവൻ്റെ വെട്ടിത്തുറന്നുള്ള മറുപടി അവളെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. കണ്ണേട്ടന് ബുദ്ധിമുട്ടാകും. ഇവിടെയുള്ള സൗകര്യങ്ങളൊന്നും തന്നെ താമസിക്കാൻ പറ്റില്ലല്ലോ. ഇതിലും സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ താമസിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ പോകണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. തന്നെ ഒറ്റയ്ക്കാക്കി പോകാൻ എൻ്റെ മനസ്സും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ രണ്ടു പേരുടെയും ആഗ്രഹം ഒന്നാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ചുണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ചുണ്ടാവേണ്ടത് തന്നെയാണ്. നമ്മൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത് അത് തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ ഇത്തരം ഫോർമാലിറ്റികളൊന്നും നമുക്കിടയിൽ ആവശ്യമില്ല സരയു. ഒരുപാട് ഫോർമലാവുന്നുണ്ട് താൻ. തനിക്ക് എന്ത് കാര്യങ്ങളും എന്നോട് തുറന്നു പറയാം. ഒരു ഫ്രണ്ട് എന്ന നിലയിലാണെങ്കിലും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അത് ഞാൻ തന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ തനിക്ക് എന്നോട് പറയാമായിരുന്നു കണ്ണേട്ടൻ പോവണ്ടെന്ന്. അതെനിക്ക് കൂടുതൽ സന്തോഷമായിരുന്നു നൽകുന്നത്. ഒരുപക്ഷെ ഇന്ന് പോകുന്നുണ്ടോ എന്ന ചോദ്യത്തേക്കാൾ കൂടുതൽ അതായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. സരയു മുഖത്തേക്ക് നോക്കി തുറന്നു പറഞ്ഞപ്പോൾ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇങ്ങനെയൊരു തുറന്നു പറച്ചിൽ അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ പിടിച്ചു നിർത്തണമെന്ന് വിചാരിച്ചില്ല. അറിയാതെ ചോദിച്ചു പോയതാ. കണ്ണേട്ടൻ്റെ തിരക്കുകളൊക്കെ എനിക്കറിയാം. മാത്രമല്ല വീണ്ടും അവൻ അവളോട് മറുചോദ്യം ചെയ്തു. എനിക്കറിയില്ല, കണ്ണേട്ടൻ അരികിൽ ഉണ്ടാവണമെന്ന് ഞാൻ ഇന്ന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കണം. നമ്മൾ ഇത്രയും ദിവസം ഒരുമിച്ച് കഴിഞ്ഞവരായതുകൊണ്ടായിരിക്കും. എന്തോ പെട്ടെന്ന് പോകുന്നു എന്ന് കേട്ടപ്പോൾ ഒരു ഭാരം പോലെ, നെഞ്ചിന് കുറുകെ ഒരു കല്ലെടുത്ത് വച്ചതുപോലെ തോന്നി എനിക്ക്. അറിയാതെ വന്നുപോയതാണ്. സരയു അതൊരു കുറ്റബോധത്തോടെയാണ് പറഞ്ഞത്. അതിന് ഞാൻ തന്നെ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണോ? എൻ്റെ ഒരു യാത്രയിൽ സഹയാത്രികയായി വന്നൊരാളാണ് താൻ. ഇടയ്ക്ക് വെച്ച് സഹയാത്രിക ഇറങ്ങിപ്പോയാൽ എനിക്കും എന്തോ മിസ്സിങ് ചെയ്യും. പക്ഷെ തുറന്നു പറയാമായിരുന്നു. എന്ത് കാര്യവും താൻ എന്നോട് വളരെ ഫോർമലായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനങ്ങനെ ഫോർമലായിട്ടല്ലല്ലോ തന്നോട് നിൽക്കുന്നത്. എന്നിട്ടും എന്താ നമുക്കിടയിൽ ഒരകലം? അറിയാതെ അവൻ്റെ മനസ്സിൽ നിന്ന് വന്നതായിരുന്നു ആ ചോദ്യമെന്ന് അവനും തോന്നിയിരുന്നു. എനിക്കറിയില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ തെറ്റാകുമോ എന്ന ഭയം. അതുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ളതൊന്നും കണ്ണേട്ടനോട് പറയാൻ പോലും പറ്റുന്നില്ല. ഒരു നിമിഷം അവനിൽ അവളുടെ മറുപടിയിൽ എന്തൊക്കെയോ പ്രതീക്ഷകൾ നൽകി. തൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? ആ ചോദ്യം അവളുടെ ഹൃദയത്തിലേക്കായിരുന്നു. എന്തു മറുപടിയാ താൻ പറയുന്നത്? ആ രൂപവും സാന്നിധ്യവും താൻ ആഗ്രഹിക്കുന്നുവെന്നോ? അതോ ഈ രൂപം ഹൃദയത്തിൽ പതിഞ്ഞു പോയെന്നോ? ഈ സാമീപ്യവും സാന്നിധ്യവും ആഗ്രഹിക്കുന്ന ഒരു മനസ്സ് ഉള്ളിനുള്ളിൽ വെമ്പൽ കൊള്ളുന്നുണ്ടെന്നോ? അതോ അണിഞ്ഞിരിക്കുന്ന താലി ഹൃദയത്തെ സ്പർശിച്ചു തുടങ്ങിയെന്നോ? തൻ്റെ പുരുഷനായി താനവനെ മനസ്സിൽ കുടിയിരുത്തി തുടങ്ങിയെന്നോ? എന്താണ് ഈ ചോദ്യത്തിന് താൻ മറുപടിയായി പറയുന്നത്? കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് അവൻ യാത്ര പറഞ്ഞു പോകുന്ന അറിഞ്ഞ നിമിഷം തൻ്റെ മനസ്സ് മുറവിളി കൂട്ടാൻ തുടങ്ങിയതാണ്. ഒരു വിദൂര സ്വപ്നമായി പോലും തനിക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യം. പക്ഷെ എപ്പോഴൊക്കെയോ ഹൃദയം അവനുമായി കോർക്കാൻ മോഹിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉള്ളിനുള്ളിൽ ഒരു സ്ഥാനം ഹൃദയം അവന് നൽകുന്നുണ്ട്. പക്ഷേ അത് അവനോട് പറയാൻ, എന്തിന് അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പോലുമുള്ള ധൈര്യം തനിക്കില്ല. മറ്റുള്ളവർ കേട്ടാ തന്നെ പഴിക്കുമോ എന്നൊരു ഭയമില്ല. നീയില്ലാതെ പറ്റില്ലെന്ന് വിളിച്ചു പറയണമെന്ന് മനസ്സ് വാശി പിടിക്കുന്നുണ്ട്. പക്ഷേ അതിന് സാധിക്കാത്തൊരവസ്ഥയിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. താൻ ഒരു ജോലിക്കാരി മാത്രമാണ്. ജോലി അവസാനിച്ചാൽ യാത്ര പറയേണ്ട ഒരു ജോലിക്കാരി, അല്ലെങ്കിൽ അവൻ പറഞ്ഞതുപോലെ ഒരു സഹയാത്രിക. യാത്ര അവസാനിക്കുമ്പോൾ അവനോട് യാത്ര പറഞ്ഞിറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങുക. ഹലോ ഹലോ, അവൻ കൈകൊട്ടി വിളിച്ചപ്പോഴാണ് താൻ ഇത്രയും നേരം എന്താണ് ചിന്തിച്ചതെന്ന് പോലും ഓർമ്മ വന്നത്. ഒന്നുമില്ല.
വിദഗ്ധമായി അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഒരു നുണ പറഞ്ഞു. അവൻ്റെ ഹൃദയം ആ നിമിഷം ഒന്ന് നൊമ്പരപ്പെട്ടു എന്നവൾക്കും തോന്നി. മറ്റെന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്നു എന്നൊരു സംശയം അവനും തോന്നി. ഹൃദയത്തിൽ ഒളിപ്പിച്ചൊരു അനുരാഗം രണ്ടുപേർക്കും അത് പുറത്തേക്ക് വരുന്നില്ല. ഒരു വാക്കിൻ്റെ അകലമിടുകയാണ് രണ്ടുപേരും. ഇഷ്ടമാണെങ്കിലും മൗനമായ ആ ഇഷ്ടത്തെ ഹൃദയത്തിൽ പേറുകയാണ് രണ്ടുപേരും. അനുരാഗം വീണ്ടും ഒരു മായാജാലം നടത്തുന്നു. എനിക്കൊന്ന് കുളിക്കണം സരയു, ഇപ്പം എന്താ ചെയ്യാ? ഞാൻ ആകെ വിയർത്തിരിക്കുകയാണ്. കുളിച്ചാ മാറാനുള്ള ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ? അതൊക്കെ എപ്പോഴും കാറിലുണ്ടാവും. ഞാൻ എപ്പോഴും ഒന്ന് രണ്ട് ജോഡി എപ്പോഴും കാറിൽ സൂക്ഷിക്കും. നമ്മുടെ തൊടിയുടെ അപ്പുറത്ത് ഒരു പുഴയുണ്ട്. പക്ഷെ അവിടെ കുളിക്കണ്ട, നല്ല ആഴമുണ്ട്. ഇവിടെ പുറത്ത് ബാത്റൂമുണ്ട്. പക്ഷേ ഷവറോ പൈപ്പോ ഒന്നും ഉണ്ടാവില്ല. അതൊരു ബുദ്ധിമുട്ടാവോ? അത് കുഴപ്പമില്ലടോ, ചിരിയോടെ അവൻ പറഞ്ഞു. ആ നിമിഷമാണ് പുരട്ടാനുള്ള തൈലവുമായി മുത്തശ്ശി എത്തിയത്. കുട്ടിക്ക് തൈലം പുരട്ടാനുള്ള സമയമായി. എങ്കിൽ ഞാൻ പുരട്ടാം മുത്തശ്ശി. വേണ്ട കുട്ടിയെ, കുട്ടിയുടെ കയ്യിലൊക്കെ അതിൻ്റെ ഗന്ധാകും. കുട്ടിക്കിതൊന്നും ശീലമില്ലാത്തല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്തോളാം. ഇങ്ങനെയൊക്കെയല്ലേ മുത്തശ്ശി ശീലമാകുന്നത്? അതും പറഞ്ഞ് അവനത് വാങ്ങിയിരുന്നു. ഒരു നിമിഷം സരയുവിന് അത്ഭുതം തോന്നിയിരുന്നു. മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നത് കണ്ട് അവൻ അരികിലേക്ക് ചെന്നു. അവിടെ വച്ചേക്ക്, ഞാൻ പുരട്ടിക്കോളാം. അവൻ അരികിലേക്ക് വന്ന നിമിഷം അവൾ പറഞ്ഞു, അതെന്താ ഞാൻ പുരട്ടിയപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നേ? അതൊന്നും വേണ്ട, ഇത്രയും വലിയ ആള് എൻ്റെ കാലിൽ കുഴമ്പിട്ട് തരേണ്ട ആവശ്യമില്ല. വീണ്ടും ഫോർമൽ രീതിയിലേക്ക് സരയു പോയിട്ടോ. ഗൗരവത്തോടെയാണ് അവനത് പറഞ്ഞത്. ഇതിലൊരു ഫോർമാലിറ്റി ഇല്ല. കണ്ണേട്ടിനെ പോലെ ഒരാൾ അത് തരേണ്ട ആവശ്യമില്ല. ഞാൻ അത്രയ്ക്ക് വലിയ ആളൊന്നും അല്ല. ഇപ്പം എന്താ സംഭവിക്കാൻ നോക്കാലോ. ഇതിലും വലിയ ആളുകളില്ല, ചെറിയ ആളുകളില്ല. എൻ്റെ ഒരു സുഹൃത്തിന് വയ്യാതിരിക്കുമ്പോൾ ഞാനൊരു സുഹൃത്തിൻ്റെ കടമ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. താൻ അങ്ങോട്ട് ബോട്ട് ഉയർത്തിക്കേ. ഏ ഏ ഒരു നിമിഷം താൻ പറഞ്ഞതിലെ അബദ്ധം അവൾക്ക് മനസ്സിലായി. I mean തൻ്റെ ബോട്ടം കുറച്ച് മുകളിലേക്ക് കയറ്റി വെക്കാൻ, എങ്കിലല്ലേ ഇത് പുരട്ടാൻ പറ്റൂ. അവൻ്റെ ചമ്മൽ കണ്ട് ഒരു നിമിഷം അവൾക്കും ചിരി വന്നിരുന്നു. അല്പം മടിയോടെയാണെങ്കിലും അവൾ ആ ബോട്ടം അല്പം മുകളിലേക്ക് ഉയർത്തി വച്ചു. വെളുത്ത കാലുകളിലെ സ്വർണ്ണ രോമങ്ങൾ, നീണ്ട വിരലുകൾ, ചാര നിറത്തിലുള്ള നെയിൽ പോളിഷ്, വീതി കുറഞ്ഞൊരു വെള്ളിക്കൊലുസ്. കയ്യിലേക്ക് തൈലമൊഴിച്ച് കാലുകളിലേക്ക് അത് പുരട്ടുമ്പോൾ ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ ആഴ്ന്നു പോയിരുന്നു. ഒരു നിമിഷം അവളും സർവം മറന്ന് അവനെ തന്നെ നോക്കിപ്പോയി. ഉള്ളിലെ അനുരാഗം പുറത്തേക്ക് വരുമോന്ന് രണ്ടുപേരും ഭയന്നു പോയ നിമിഷങ്ങൾ. കുറേ മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച് നിറഞ്ഞു നിന്ന നോട്ടം. ആ നേത്രങ്ങൾ വാചാലമായിരുന്നു. എന്തൊക്കെയോ പരസ്പരം മൊഴിയാൻ ആഗ്രഹിച്ചു. പക്ഷേ വാക്കുകളോ അന്യോന്യം പുറത്തു വന്നില്ല. പെട്ടെന്ന് മാനം കാർമൂടിയൊരു ഇരുണ്ട ആവരണം ഭൂമിയെ വലയം ചെയ്തു. മണ്ണിനെ പുലുക്കിക്കൊണ്ടൊരു വേനൽ മഴ പെയ്തു.
മഴയുടെ ചില ചീളുകൾ പാതി തുറന്നു വെച്ച ജനലിലൂടെ ഇരുവരുടെയും മുഖത്തെ ഒന്ന് തഴുകിക്കടന്നുപോയി. മഴത്തുള്ളികൾ മുത്തുകൾ തീർത്ത് അവളുടെ മൂക്കിൻ തുമ്പിലിരുന്ന നിമിഷം അറിയാതെ അവൻ അവളെ ഒന്ന് നോക്കിപ്പോയിരുന്നു. താൻ തന്നെ മറന്നു പോകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു പോയ നിമിഷങ്ങൾ. പൊതുവെ ഇരുൾ മൂടിയ ആ വീട് ഒന്നുകൂടി ഇരുളിലേക്ക് മാഞ്ഞു. എന്താ ഒരു കാലം തെറ്റിയ പെയ്ത്ത്? മുത്തശ്ശി പറയുന്നത് കേൾക്കാമായിരുന്നു. ഇത് തൻ്റെ മനസ്സിലെ മാരിയാണെന്ന് പറയണമെന്ന് മിഥുന് തോന്നി. നാളുകളായി വേനൽ മൂടിക്കിടന്ന തൻ്റെ മനസ്സിൽ ഒരു കുളിർമഴ പെയ്തതുപോലെ ആ മാരിയുടെ കുളിര് മനസ്സിനെയും അരിച്ചു തുടങ്ങുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. രണ്ടുപേർക്കും വാക്കുകളൊന്നും ലഭിച്ചിരുന്നില്ല. പരസ്പരം മിഴികൾ കൊണ്ടവർ ഏറെ നേരം കഥ പറഞ്ഞു. അവനിൽ നിന്നും നോട്ടമകലാൻ അവളോ അവളിൽ നിന്നും നോട്ടമകറ്റാൻ അവനോ ആഗ്രഹിച്ചില്ല. രണ്ടുപേരും മറ്റൊരു ലോകത്തിലായിരുന്നു. ഒരു മൗനാനുരാഗത്തിൻ്റെ മാസ്മരികമായ ലോകത്തിൽ സ്വപ്നങ്ങളുടെ തേരിലേറി നയനങ്ങളാൽ ആശയവിനിമയം നടത്തി അവർ മാത്രമായൊരു ലോകത്ത് അവർക്ക് മാത്രമറിയാവുന്ന ഒരു ഭാഷയിൽ അവരെന്തൊക്കെയോ സംസാരിച്ചു. മെഴുകുതിരി വേണോ കുട്ടിയോളെ? മുത്തശ്ശിയുടെ സ്വരമാണ് രണ്ടുപേരെയും യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഒരു നിമിഷം രണ്ടുപേരും ഉള്ളിലെ ജാള്യത മറയ്ക്കാൻ അല്പം പണിപ്പെട്ടു. വേണ്ട മുത്തശ്ശി, മിഥുൻ വിളിച്ചു പറഞ്ഞു. സരയുവിന് അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശി ഒരു പഴയ റാന്തൽ വിളക്കുമായി വന്നിരുന്നു. ആദ്യമായാണ് ഒരു യഥാർത്ഥ റാന്തൽ വിളക്ക് മിഥുൻ നേരിൽ കാണുന്നത്. ഷൂട്ടിങ്ങിനും മറ്റും പോകുമ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ വെളിച്ചം അതാദ്യമായായിരുന്നു അവൻ നേരിട്ട് കാണുന്നത്. അതവന് കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോഴേക്കും അവിടെയുള്ളൊരു മേശയുടെ പുറത്തേക്ക് മുത്തശ്ശി അത് സ്ഥാപിച്ചു കഴിഞ്ഞു. മുത്തശ്ശി, കണ്ണേട്ടന് കുളിക്കണം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളത് പറഞ്ഞു. ഈ മഴയൊന്ന് കഴിഞ്ഞോട്ടെ കുട്ടിയെ, പുതുമഴയാണ്. ഇടിവെട്ടോ വല്ലതും ഉണ്ടോയെന്ന് നോക്കിയിട്ട് മതി. കുട്ടിക്ക് ഇവിടെയുള്ള സൗകര്യത്തിൽ കുളിച്ച് ശീലമൊന്നും ഉണ്ടാവില്ല. ചൂടുവെള്ളതും വല്ലതും വേണമെങ്കിൽ ഞാനത് വേഗം ഉണ്ടാക്കാം. നാടൻ ശൈലിയിലുള്ള അവരുടെ ആ സംസാരം അവന് വല്ലാതെ ഇഷ്ടമായി. വേണ്ട മുത്തശ്ശി, അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിച്ചുള്ള ശീലമൊന്നുമില്ല. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് പണ്ട് മുതലേ ഇഷ്ടം. നിമിഷ നേരം കൊണ്ട് തന്നെ മഴ മാറുകയും മാനം തെളിയുകയും ചെയ്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതി മാറി മറിയുന്നത്. ഒരു ദിവസം തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് പ്രകൃതിയിൽ ഉണ്ടാകുന്നത്. മനുഷ്യൻ്റെ മനസ്സും ഇങ്ങനെയല്ലേ? ചിലപ്പോഴൊക്കെ കാറ് മൂടി, മറ്റു ചിലപ്പോൾ അത് പ്രകാശത്തിന് വഴിമാറുന്നു. നിമിഷ നേരം കൊണ്ട് ഇരുൾ വെളിച്ചത്തിന് വഴിമാറുന്നു. ചിരിയോടെ അവൻ പുറത്തേക്ക് പോയി. കാറിൽ നിന്നും ഒരു ട്രാക്ക് സ്യൂട്ടും ബനിയനും എടുത്തു. അതിനുശേഷം മുത്തശ്ശി കാണിച്ചെന്ന കുളിമുറിയിലേക്ക് കയറി. തണുത്ത വെള്ളമെന്ന് പറഞ്ഞെങ്കിലും അത്രയും തണുത്ത വെള്ളത്തിൽ ആദ്യമായി കുളിക്കുകയായിരുന്നു മിഥുനു. വളരെയധികം തണുപ്പുള്ള വെള്ളം. കുറച്ചു മുൻപ് അവളുടെ മിഴികളിൽ നിറഞ്ഞു നിന്ന ഭാവത്തിൻ്റെ അർത്ഥം തിരയുകയായിരുന്നു അപ്പോൾ അവൻ. കണ്ണിമ പോലും ചിമ്മാതെ തന്നെ നോക്കിയിരുന്നൊരു പെണ്ണ്. എന്തായിരിക്കും അതിന് കാരണം? തനിക്ക് അവളോട് തോന്നുന്നത് പോലെയൊക്കെ അവൾക്ക് തന്നോട് തോന്നുന്നുണ്ടാവുമോ?
ആ നിമിഷം അങ്ങനെയൊരു സംശയം അവൻ്റെ മനസ്സിൽ വരാതിരുന്നില്ല. എങ്കിലും അത് ചിലപ്പോൾ തൻ്റെ തോന്നൽ മാത്രമാണെങ്കിലെന്ന് സംശയിച്ചവൻ. സരയുവിനെ മനസ്സിലാക്കിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ അങ്ങനെ ചിന്തിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. കാരണം എല്ലാത്തിലും ഉപരി അവൾ ചിന്തിക്കുന്നത് എപ്പോഴും അവളുടെ സ്ഥാനത്തെപ്പറ്റിയായിരിക്കും. സ്വയമേ ചെറുതാവാൻ ആഗ്രഹിക്കുന്ന ആളാണവൾ. അതുകൊണ്ട് തന്നെ അവളുടെ വിദൂര സ്വപ്നങ്ങളിൽ പോലും അങ്ങനെയൊരു ചിന്ത കടന്നു വരില്ല. ഒരു ഭിത്തിക്കപ്പുറം ഇരുന്ന് അവളും ചിന്തിച്ചത് തന്നിൽ വന്നു ചേരുന്ന മാറ്റങ്ങളെക്കുറിച്ച് തന്നെയായിരുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും അവൻ്റെ സാന്നിധ്യത്തിൽ തന്നെ തന്നെ മറന്നു പോകുന്നത് പോലെ. അർഹതയില്ലാത്ത ഒരു 100 വട്ടം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടും വീണ്ടും വീണ്ടും ഒരു കാന്തം പോലെ തന്നെ ആകർഷിക്കുന്ന അവൻ്റെ മിഴികൾ തൻ്റെ ഉള്ളിലുള്ള രഹസ്യം ചോർത്തിയെടുക്കുമെന്ന് അവൾ ഭയന്നു പോയിരുന്നു. ഉള്ളിൽ നിറയുന്ന ഇരുളിൻ്റെ വെളിച്ചമാണവനെന്ന് അവൾക്ക് തോന്നി. കഴുത്തിൽ തന്നോട് ചേർന്ന് കിടക്കുന്ന ലോഹത്തകിട് അവൾ ഒന്ന് നോക്കി. ആ ഒരു പൊടി പൊന്നിനോട് വല്ലാത്തൊരിഷ്ടം തോന്നി അവൾക്ക്. ആദ്യമായി അത് കഴുത്തിലണിഞ്ഞവൻ, അഗ്നിസാക്ഷിയായി തൻ്റെ സീമന്തരേഖയെ ചുവപ്പിച്ചവൻ, ഒരു താലി കെട്ടിയ പേരിൽ, ഒരു സിന്ദൂരം അണിഞ്ഞതിൻ്റെ പേരിലും ഒരാളോട് പ്രണയമൊന്നും തോന്നുമെന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ആളായിരുന്നു താൻ. പക്ഷെ എപ്പോഴൊക്കെയോ മനസ്സ് മറ്റെന്തൊക്കെയോ ചാബല്യങ്ങൾക്ക് വഴിമാറുന്നുണ്ട്. അത് പ്രണയമാകല്ലേ എന്നാണ് താൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അതേ എന്നാണ് വീണ്ടും വീണ്ടും അത് തെളിയിച്ചു തരുന്നത്. അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് മിഥുനകത്തേക്ക് കയറി വന്നിരുന്നു. ബുദ്ധിമുട്ടായി അല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. തനിക്കെന്നോട് വേറൊന്നും ചോദിക്കാനില്ലേ? തലയിൽ തുവർത്തിയ തോർത്ത് അയയിൽ വിരിച്ചിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. ഒരു ചെറുപുഞ്ചിരി മാത്രമാണ് അതിനവൾ മറുപടി നൽകിയത്. എപ്പോഴെങ്കിലും ജീവിതത്തിൽ കണ്ടേട്ടൻ വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു രാത്രി കഴിയേണ്ടി വരുമെന്ന്? ഫിലിമിന് വേണ്ടി ഞാൻ ഒരുപാട് ട്രൈബൽസിനൊപ്പം വരെ ഒരു മാസത്തോളം ജീവിച്ചിട്ടുണ്ട്. അവിടെ യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലായിരുന്നു. ഒന്നുമല്ല, അവിടെ കറണ്ട് പോലും ഇല്ല, ഇൻ്റർനെറ്റ് ഇല്ല, പിന്നെ നല്ലൊരു ബാത്റൂം പോലും ഇല്ല. ഞാൻ ഏത് സാഹചര്യത്തിലും അഡ്ജസ്റ്റ് ആവുന്ന ഒരാളാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ അരികിലുള്ളപ്പോൾ ആ സ്ഥലം നമ്മളറിയാതെ ഇഷ്ടപ്പെട്ടു പോകും. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ മുഖമുയർത്തി അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നാമജപ ഒച്ചകളും ഒക്കെ അവൻ കേട്ടു. കുഞ്ഞിയാണ്, ഒപ്പം മുത്തശ്ശിയുണ്ട്. കുറച്ചു നേരം ഉമ്മറത്തേക്ക് പോയി അവനാ കാഴ്ച കണ്ടു. തിരികെ കയറി വരുമ്പോഴും ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് സരയു. തനിക്കൊന്ന് കുളിക്കാൻ പോലും പറ്റിയില്ല അല്ലേ? കുഴപ്പമൊന്നുമില്ല, രാവിലെ കുളിച്ചല്ലോ, ചൂടൊന്നുമില്ലല്ലോ, കുളിക്കണം എന്നൊന്നുമില്ല. അമ്മയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എങ്ങനെയാ പുറത്തേക്ക് പോവാ? അത്രയുള്ളോ, വഴിയുണ്ടാക്കാം. ആദ്യം അമ്മ ഉണർന്ന് കിടക്കാണോ നോക്കട്ടെ. അത്രയും പറഞ്ഞ് അവൻ അപ്പുറത്തേക്ക് പോയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അവൻ ആ വീട്ടിലെ ഒരു അംഗമായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ തിരികെ വന്നു. അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അവളെ അവൻ കയ്യിൽ കോരിയെടുത്തു. ഒരു നിമിഷം വീണ്ടും ശരീരത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞത് അവൾ അറിഞ്ഞു. ഉമ്മറത്തിരുന്ന് വർത്തമാനം പറഞ്ഞ രാഘവനും അത്ഭുതം നിറയ്ക്കുന്ന കാഴ്ച തന്നെയായിരുന്നു അത്.
അമ്മയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി കുറച്ചു സമയം അവർക്കൊപ്പം ഇരുന്നു. കുറച്ച് സമയം അമ്മയും മോളും കൂടി എന്തെങ്കിലുമൊക്കെ വിശേഷം പറയൂ. ഞാൻ പുറത്തേക്ക് പോട്ടെ, വിളിച്ചാൽ മതി, ഞാൻ വരാം. അതും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. പിന്നെ കുറച്ചു സമയം രാഘവനുമായി എന്തൊക്കെയോ സംസാരിച്ചു. എത്ര പെട്ടെന്നാണ് താരപരിവേഷങ്ങളൊന്നുമില്ലാത്തൊരു സാധാരണക്കാരനായി അവൻ മാറിയതെന്ന് അവളും ചിന്തിച്ചു, അവനും ചിന്തിച്ചു. 8 മണിയായപ്പോഴേക്കും ഭക്ഷണം കഴിക്കുവാനായി മുത്തശ്ശി വിളിച്ചു. ആ സമയം ഭക്ഷണം കഴിച്ച് ജീവിതത്തിൽ ഇതുവരെ ശീലമില്ല മിഥുന്. എങ്കിലും അവരുടെ സന്തോഷം കളയണ്ടെന്ന് കരുതി സന്തോഷത്തോടെ തന്നെ ചെന്നു. ഒപ്പം മുറിയിൽ ചെന്ന് സരയുവിനെയും വിളിച്ചു. അമ്മയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടെ എന്ന് അവൾ ചോദിച്ചപ്പോൾ അവൻ എതിർത്തില്ല. രണ്ടു പേർക്കുള്ള ഭക്ഷണം അവിടേക്ക് മുത്തശ്ശി കൊണ്ടു കൊടുത്തിരുന്നു. ചുട്ടരച്ച തേങ്ങാ ചമ്മന്തിയും കാച്ചിയ പപ്പടവും ഉപ്പിലിട്ട മാങ്ങയും ആവി പറക്കുന്ന ചെറുപയർ തോരനുമായിരുന്നു ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഇന്നോളം ഇത്രയും രുചികരമായി ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് അവൻ ഓർത്തു. ഭക്ഷണം കഴിഞ്ഞതും മുത്തശ്ശി TV-യിൽ കുട്ടികളുടെ പാട്ട് കാണാനായിരുന്നു. രാഘവനും ഒപ്പം കൂടി. കുഞ്ഞിയാണെങ്കിൽ പഠിക്കാൻ പോയി. കുറച്ചു സമയം വെറുതെ ഉമ്മറത്തിരുന്നവൻ. കുഞ്ഞിയാണ് വന്ന് വിളിച്ചത്. ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് അവൾക്കൊരു ചെറു ചിരി സമ്മാനിച്ച് അകത്തേക്ക് പോയി. ഒന്ന് പിടിച്ചാൽ മതി കണ്ണേട്ടാ, നടക്കാം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ അവളുടെ കൈകളിലേക്ക് അവൻ ഒന്ന് പിടിച്ചു. വീഴാൻ പോയവളെ ഇടുപ്പിൽ ചേർത്ത് ഒരിക്കൽ കൂടി താങ്ങി തന്നോട് ചേർത്ത് നിർത്തി. അങ്ങനെ തന്നെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും മുറിയിൽ ഷീറ്റ് വിരിക്കുകയായിരുന്നു കുഞ്ഞി. ഞാൻ ചെയ്തോളാം, മോൾക്ക് പഠിക്കാനുണ്ടാവില്ലേ? മിഥുൻ പറഞ്ഞു. വേണ്ട, ഏട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കാനോ? ചേച്ചി കാല് വയ്യാതിരുന്നെങ്കിൽ ചെയ്യാൻ സമ്മതിക്കായിരുന്നോ? ബാക്കി ഞാൻ ചെയ്തോളാം, ഇപ്പം എനിക്ക് അത്ര കുഴപ്പമൊന്നുമില്ല, നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് സരയു പറഞ്ഞു. അതൊന്നും വേണ്ട, തൽക്കാലം റെസ്റ്റ് എടുക്ക്, മിഥുൻ ശാസിച്ചു. രണ്ടുപേരും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. തൻ്റെ ജോലി ചെയ്ത് തീർത്ത് അവിടെ നിന്നും ഇറങ്ങി കുഞ്ഞി. അവിടെ ലൈറ്റുകളും വെളിച്ചവും ഒക്കെ അണഞ്ഞപ്പോൾ അത്ഭുതത്തോടെ സരയുവിൻ്റെ മുഖത്തേക്ക് മിഥുൻ നോക്കി. സമയം 9:30 ആയിട്ടുള്ളൂ. ഇവിടെ ഇതാ സമയം. ഇന്ന് കണ്ണേട്ടനുണ്ടായിട്ടാ, ഇല്ലെങ്കിൽ 9 മണിയാവുമ്പോൾ തന്നെ ഉറങ്ങും. എങ്ങനെയാ ഈ സമയത്തൊക്കെ ഉറങ്ങുക? ഞങ്ങൾക്കിവിടെ അങ്ങനെ കാത്തിരിക്കാനൊന്നും ആരുമില്ലല്ലോ. പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉറക്കം വരും. അപ്പോഴാണ് വാതിൽക്കൽ വീണ്ടും മുത്തശ്ശിയെ കണ്ടത്. കയ്യിൽ ഒരു സ്റ്റീൽ ഗ്ലാസുമുണ്ട്. എന്താ മുത്തശ്ശി? മിഥുൻ വാതിൽക്കലേക്ക് ചെന്ന് ചോദിച്ചു. പാലാ. കുട്ടിക്ക് ഇവിടുത്തെ ഭക്ഷണം ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല. നല്ല നാടൻ പാലാ, വെള്ളം ഒട്ടും ചേർക്കാതെ മുത്തശ്ശി കാച്ചിയെടുത്തത്. കുടിച്ചോളൂ. അതവൻ്റെ കൈകളിൽ നൽകി തന്നെയാണ് പോയത്. ഒരു നിമിഷം അവരുടെ നിഷ്കളങ്കത ഓർത്തു നിന്നവൻ പിന്നെ ചെറുചിരിയോടെ സരയുവിൻ്റെ അരികിലേക്ക് വന്നു. താൻ കുടിച്ചോ, തനിക്ക് ക്ഷീണമുണ്ട്, എനിക്ക് വേണ്ട. ഞാൻ പാലൊന്നും കുടിക്കില്ല. എനിക്കും അങ്ങനെ പാല് കുടിച്ച ശീലമൊന്നുമില്ല. പിന്നെ മുത്തശ്ശി സ്നേഹത്തോടെ തന്നതല്ലേ, അതുകൊണ്ട് കുടിക്കാം. അതും പറഞ്ഞ് അവൻ പാല് കുടിച്ചു. കഥ അടക്കട്ടെ? അവളോടായി ചോദിച്ചു. അല്പം പരിഭ്രമത്തോടെയാണെങ്കിലും അവൾ തലയാട്ടി. വാതിലടച്ച് കുറ്റിയിട്ട് അവളുടെ കട്ടിലിനരികെ വന്നിരുന്നു അവൻ. താൻ കിടന്നോ? അപ്പൊ കണ്ണേട്ടനോ?
ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്ന് നേരം വെളുപ്പിച്ചോളാം. ഇവിടെ കിടന്നുറങ്ങാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ? അതല്ല, താനന്ന് പറഞ്ഞിരുന്നില്ലേ ഒരുമിച്ച് കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. മാത്രമല്ല ഇവിടെ പായൊന്നും കണ്ടില്ല താഴെ കിടക്കാൻ. കണ്ണേട്ടനെ ഞാനിവിടെ താഴെ കിടത്തുമെന്നാണോ കരുതിയത്? ഇവിടെ കിടന്നോളൂ, ഈ ഷീറ്റ് വിരിച്ച് ഞാൻ താഴെ കിടന്നോളാം. വയ്യാത്ത താൻ താഴെ കിടക്കാനൊന്നും നിൽക്കണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്കിപ്പോൾ രാത്രി ഉറങ്ങിയില്ലേലും കുഴപ്പമില്ല, ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്. അല്ലേലും ഞാൻ ഈ സമയത്തൊന്നും ഉറങ്ങില്ല. എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് കിടക്കാം. പെട്ടെന്ന് അവിശ്വസനീയതയോടെ അവൻ അവളെ ഒന്ന് നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ ചിലപ്പോൾ ലേറ്റ് ആവുമേ, എനിക്ക് ആലപ്പുഴ വരെ ഒന്ന് പോകാനുണ്ട്. അപ്പം ഓക്കേ, ടാറ്റാ.